ഹലോ ഗൈസ്, അപ്പോൾ ഇന്നൊരു ഫേസ് പാക്ക് ഞാൻ അപ്ലൈ ചെയ്യാണ്. ഇത് നല്ല അടിപൊളി റിസൾട്ട് തരുന്ന ഒരു ഫേസ് പാക്ക് തന്നെയാണിത്. എനിക്ക് 100% നല്ല അടിപൊളി റിസൾട്ട് തന്നിട്ടുള്ളതാണ് ഈ ഫേസ് പാക്ക്. ഇത് ഒരു ദിവസം ഇടുമ്പോൾ തന്നെ നമുക്ക് അതിൻ്റെ റിസൾട്ട് നമുക്ക് അറിയാൻ പറ്റും. ഞാനിത് 7 ഡേയ്സ് കൊണ്ട് കണ്ടിന്യൂസ് ആയിട്ട് ഉപയോഗിക്കുന്ന ഒരു ഫേസ് പാക്കാണിത്. അപ്പോൾ ഇതിൽ എന്തൊക്കെ വേണമെന്ന് ഞാൻ പറഞ്ഞുതരാം.
അപ്പോൾ ഫേസ് പാക്ക് തയ്യാറാക്കാൻ വേണ്ടിയിട്ട് നമുക്ക് ആദ്യം വേണ്ടത് ഒരു കട്ട ശർക്കരയാണ്. അത് കഴിഞ്ഞിട്ട് നമുക്ക് 3-4 ഈത്തപ്പഴം വേണം. ഈത്തപ്പഴം എന്ന് പറയുമ്പോൾ ഇതുപോലെ നല്ല സ്പോഞ്ച് ഈത്തപ്പഴം ആയിരിക്കണം. ഒരുമാതിരി മറ്റേ ഉണങ്ങിയ ഈത്തപ്പഴമല്ല, ഇതുപോലെ നല്ല സ്പോഞ്ച് ഈത്തപ്പഴം ആയിരിക്കണം കേട്ടോ. അത് കഴിഞ്ഞ് ശർക്കരയും ഈത്തപ്പഴവും കുറച്ച് പാൽ, പച്ച പാലെടുത്തിട്ട് നമ്മൾ അതിലിട്ടിട്ട് ഒന്ന് കുതിർത്തെടുക്കണം. അതൊന്ന് അലിയണം. അതിൽ കിടന്ന് ഒരു മിനിറ്റോ 2 മിനിറ്റോ അതിൽ കിടന്ന് അലിഞ്ഞിട്ട് നമ്മളിതെല്ലാം കൂടെ എടുത്ത് മിക്സിയിലിട്ട് അടിക്കണം. മിക്സിയിൽ അടിക്കുമ്പോഴത്തേക്കൊരു പേസ്റ്റ് പരുവത്തിലാണ് കിട്ടുള്ളത്. ഇതിപ്പോൾ എനിക്ക് ശകലം പാല് കൂടിപ്പോയി, അത് കുഴപ്പമില്ല. അത് കഴിഞ്ഞിട്ട് ഇനി നമുക്കടുത്തത് വേണ്ടത് പച്ചരിയാണ്. പച്ചരി നമ്മുടെ ഫേസിന് നല്ല അടിപൊളി റിസൾട്ടാണ് കേട്ടോ തരണത്. അടിപൊളിയാണ്. ഇപ്പം എനിക്ക് മാത്രമല്ല എല്ലാവർക്കും അങ്ങനെയാണ്. നല്ല അടിപൊളി സാധനമാണ് പച്ചരി, നല്ല റിസൾട്ടാണ്. അപ്പോൾ പച്ചരി നല്ലപോലെ പൊടിച്ച് നമ്മൾ ഫ്രഷാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. നല്ലപോലെ പൊടിച്ച് നമ്മൾ അതിൽ ഒരു ടീസ്പൂൺ നമ്മൾ ആഡാക്കിയിട്ടുണ്ട്. അത് കഴിഞ്ഞിട്ട് നമ്മൾ ഒരു ടീസ്പൂൺ നല്ല തൈരാണ്, നല്ല പുളിയുള്ള തൈരാണ്, അതും ആഡാക്കി കൊടുക്കണം. അത് കഴിഞ്ഞിട്ട് ഇതെല്ലാം കൂടെ ഇട്ട് നമ്മൾ മിക്സ് ആക്കണം. എല്ലാം കൂടെ മിക്സ് ആക്കിയതിന് ശേഷം നമുക്ക് ഈ ഒരു പരുവത്തിലാണ് കിട്ടുന്നത്. പക്ഷേ ഇതിൽ കുറച്ച് പേസ്റ്റ് ആവാനുണ്ട്. എൻ്റെ കയ്യിൽ നേരത്തെ ഞാൻ പറഞ്ഞില്ലേ, പാല് കൂടിപ്പോയത് കൊണ്ടാണ് ഇങ്ങനെ ഒരിതിലിരിക്കുന്നത്. പക്ഷേ പാല് കുറച്ചെടുക്കണം, എനിക്ക് പറ്റിയ മിസ്റ്റേക്കാണ്, പാല് കുറച്ചെടുക്കണം. അപ്പോൾ നല്ല അടിപൊളി പേസ്റ്റായിട്ട് കിട്ടും കേട്ടോ. അപ്പോൾ ഇതും കുഴപ്പമില്ലാത്ത രീതിയിൽ നമുക്ക് കിട്ടിയിട്ടുണ്ട്.
അപ്പോൾ അങ്ങനെ ഫേസ് പാക്ക് റെഡി ആയിട്ടുണ്ട്. അപ്പോൾ നമ്മൾ അപ്ലൈ ചെയ്യാൻ പോവുകയാണ്. ഈ ഫേസ് പാക്ക് ഞാൻ ആദ്യം പറഞ്ഞ പോലെ തന്നെ നല്ല അടിപൊളി റിസൾട്ട് തരുന്നൊരു ഫേസ് പാക്കാണ്. നമ്മൾ ഒരു ദിവസം ഇടുമ്പോൾ തന്നെ അതിൻ്റെ റിസൾട്ട് നല്ല പോലെ നമുക്ക് അറിയാൻ പറ്റും. ലാസ്റ്റ് ഇതെല്ലാം ഞാൻ ഇട്ട് കഴിഞ്ഞൊരു 10-45 മിനിറ്റോളം ഇത് വെയിറ്റ് ചെയ്യണം. ഇത് നല്ല ഉണങ്ങുന്നത് വരെ ഒരു 10-40 മിനിറ്റെങ്കിലും ഇത് നല്ലപോലെ വെയിറ്റ് ചെയ്ത് ഇത് കഴുകാതെ വെച്ചുകൊണ്ടിരുന്നിട്ട് നമ്മൾ കഴുകുമ്പോൾ നമുക്ക് നല്ല അടിപൊളി റിസൾട്ടാണ് കേട്ടോ അറിയാൻ പറ്റുന്നത്. എനിക്ക് നല്ലപോലെ ടാനൊക്കെ ഉണ്ടായിരുന്നതാണ്. ഈ നെറ്റിയുടെ അവിടെ ആയാലും നല്ലപോലെ ടാനെല്ലാം ഉണ്ടായിരുന്നതാണ്. പക്ഷേ ഇത്രയ്ക്കും റിസൾട്ട് കിട്ടാൻ ഈ കാരണമായത് ഈ ഒരു പാക്കാണ്. കാരണം നല്ല അടിപൊളി റിസൾട്ടാണ് കേട്ടോ. അതുകൊണ്ട് എനിക്ക് നല്ല റിസൾട്ട് ഉള്ളത് കൊണ്ടാണ് ഞാൻ നിങ്ങളുടെ അടുത്ത് പറഞ്ഞു തരുന്നത്. നല്ല അടിപൊളി റിസൾട്ട് നിങ്ങൾ എന്തായാലും മസ്റ്റായിട്ട് ട്രൈ ചെയ്യാനുള്ളൊരു പാക്കാണിത്. നമ്മൾ വേറെ ഒന്നും, അതായത് വേറെ അഴുക്ക സാധനങ്ങളൊന്നും ഇതിൽ ചേർത്തിട്ടില്ല. എല്ലാം നല്ല സാധനങ്ങളൊക്കെ തന്നെയാണ്. ഇതിപ്പോൾ ശർക്കരയായാലും ഈത്തപ്പഴമായാലും പച്ചരി ആയാലും പാല് എല്ലാം നല്ല തൈര് എല്ലാം നല്ല സാധനങ്ങളാണ് നമ്മളിതിൽ ആഡാക്കിയിരിക്കുന്ന. ഒരു ചീത്ത സാധനങ്ങൾ നമ്മളിതിൽ കൊടുത്തിട്ടില്ല.
നമ്മളിത് അപ്ലൈ ചെയ്തതിന് ശേഷം നമ്മൾ നല്ലപോലെ സ്ക്രബ് ചെയ്യണം കേട്ടോ. ഫേസ് ആയാലും കഴുത്തായാലും നമ്മൾ നല്ലപോലെ സ്ക്രബ് ചെയ്യണം. ആ പച്ചരീൻ്റെ ആ തരിയൊക്കെ ഉണ്ടല്ലോ, അപ്പോൾ അതെല്ലാം നല്ല സ്ക്രബ്ബറാണ്. നല്ലപോലെ നമ്മൾ ഫേസ് ആയാലും
കഴുത്തിൻ്റെ അവിടെ ആയാലും നല്ലപോലെ സ്ക്രബ് ചെയ്യണം കേട്ടോ.
അങ്ങനെ ഒരു 40 മിനിറ്റ് എന്തായാലും കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ അത് ഉണങ്ങി പിടിച്ച് സെറ്റായിട്ടുണ്ട്. അപ്പോൾ നമ്മൾ രണ്ട് കയ്യിലും ഇതുപോലെ വെള്ളം നനച്ച് ആദ്യം നമ്മുടെ ഫേസിൽ കവിളിലും അതുപോലെ കഴുത്തിലും നെറ്റിയിലൊക്കെ ആയിട്ട് ഇങ്ങനെ ഒപ്പി ഒപ്പി എടുക്കണം കേട്ടോ. ഇല്ലാതെ നമ്മൾ പെട്ടെന്ന് തന്നെ ഇങ്ങനെ എടുക്കണമെങ്കിൽ അത് നമ്മുടെ ഫേസ് ചുളുങ്ങും. അപ്പോൾ അങ്ങനെ ചെയ്യാതെ നമ്മൾ ആദ്യം ഫേസിൽ വെള്ളം ഉണങ്ങിയിട്ടുണ്ട് ഫേസിൽ, പിന്നെ വെള്ളം കൊണ്ട് ഇങ്ങനെ ഒപ്പി ഒപ്പി എല്ലാ സൈഡും ഒപ്പി ഒപ്പി എടുക്കുന്നത് നല്ലതായിരിക്കും കേട്ടോ. അത് കഴിഞ്ഞ് ഫേസ് ചെയ്യുന്നത് എല്ലാം തുടച്ച് മാറ്റുകയാണ്. ഇതിപ്പോൾ തുടച്ച് മാറ്റിയപ്പോൾ തന്നെ എനിക്ക് നല്ലപോലെ റിസൾട്ട് ഫീൽ ചെയ്യുന്നുണ്ട്. എനിക്ക് നല്ല മാറ്റമുണ്ട്. കാരണം എനിക്ക് നല്ലപോലെ ടാന് ആയിട്ടുണ്ടായിരുന്ന ആളാണ് ഞാൻ. അപ്പോൾ എനിക്ക് നല്ല റിസൾട്ട് എനിക്ക് തോന്നുന്നുണ്ട്. നിങ്ങൾക്ക് എത്രമാത്രം തോന്നുമെന്ന് എനിക്കറിയില്ല. പക്ഷേ എനിക്ക് നല്ല അടിപൊളി റിസൾട്ടാണ് കേട്ടോ ഈ ഒരു പാക്കിൽ എനിക്ക് കിട്ടിയത്. ഇത് വൺ ഡേ, ഒരു ദിവസം ഉപയോഗിക്കുമ്പോൾ തന്നെ നമുക്ക് നല്ലപോലെ ഇത് അറിയാൻ പറ്റും എത്രത്തോളമാണ് ഇതിൻ്റെ റിസൾട്ട് എന്ന്. അപ്പോൾ 1 വീക്കും കൂടെ ചെയ്യുമ്പോൾ നല്ല റിസൾട്ടായിരിക്കും നിങ്ങൾക്ക് കിട്ടുക. അപ്പോൾ എന്തായാലും നിങ്ങളെല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം കേട്ടോ. ഫൈനലി അപ്പോൾ എനിക്ക് കിട്ടിയിരിക്കുന്ന റിസൾട്ട് ഇതാണ് കേട്ടോ. അപ്പോൾ നിങ്ങൾ ഇത് കണ്ട് നിങ്ങൾ വിലയിരുത്തുക എങ്ങനെയാണ് എങ്ങനെ ഉണ്ടെന്നെല്ലാം. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. അടുത്തൊരു വീഡിയോയിൽ വരാം. ബൈ.